PV Anvar MLA റിമാൻഡിലേക്ക് പോയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. പി വി അൻവർ അങ്ങനെയെങ്കിൽ ജയിലിലേക്ക് പോവുകയാണ്. പി വി അൻവർ ഈ രാത്രിയിൽ പി വി അൻവർ ജയിലിലേക്ക് പോകുന്നു. Nilambur MLA ജയിലിലേക്ക് പോവുകയാണ്. PDPP act ചുമത്തിയ കേസിൽ, പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടു എന്ന കേസിൽ കേരള പോലീസ് ചുമത്തിയ FIR-ലാണ് ഇപ്പോൾ PV Anvar MLA റിമാൻഡിലായിരിക്കുന്നത്. മജിസ്ട്രേറ്റ് ഒരു ആനുകൂല്യവും നൽകിയില്ല. നമ്മൾ നേരത്തെ ഒരു വേള ചർച്ച ചെയ്തപ്പോൾ പലരും പറഞ്ഞ ഒരു കാര്യം, അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചത് MLA എന്ന നിലയിൽ ഒരു പരിഗണന അദ്ദേഹത്തിന് ലഭിച്ചേക്കുമെന്നാണ്. പക്ഷേ MLA എന്ന നിലയിൽ ഒരു പരിഗണനയും ഇല്ല. ഇപ്പോൾ കോടതി കണക്കാക്കിയിരിക്കുന്നത് പോലീസിന്റെ ആ ഭാഷ്യത്തിനാണ്. പോലീസ് തയ്യാറാക്കിയിരിക്കുന്ന FIR സംബന്ധിച്ച അതിലെ വിശദാംശങ്ങൾ ആ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇപ്പോൾ തീരുമാനം വരുന്നത്. റിമാൻഡ് റിപ്പോർട്ട് പരിഗണിച്ചിരിക്കുന്നു മജിസ്ട്രേറ്റ് കോടതി. മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് MLA ഹാജരാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മജിസ്ട്രേറ്റിന്റെ നടപടികൾ പൂർത്തിയാക്കി ഒരു ഉത്തരവ് വന്ന ആ ഉത്തരവിന്റെ പകർപ്പുമായിട്ട് ജയിലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകും. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തിയാകുന്നത്. ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, അപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു അല്ലേ, PV Anvar MLAക്ക് ജാമ്യമില്ല, റിമാൻഡിലാണ്, ജയിലിലേക്ക് പോകുമല്ലേ?
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. അതായത് അൻവറിന് ജാമ്യമില്ല, റിമാൻഡ് നടപടികളിലേക്ക് ഉടനെ കടക്കുമെന്ന് തന്നെയാണ് ഈ നിമിഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എത്ര ദിവസത്തേക്കാണ് റിമാൻഡ് എന്ന കാര്യത്തിലേക്ക് ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഒരു സ്വാഭാവികമായ നടപടികളിലൂടെ തന്നെ കടന്ന് ആ രീതിയിൽ പൂർത്തീകരിക്കുമോ, അതല്ലെങ്കിൽ അതേതെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഇളവ് റിമാൻഡിൽ ഉണ്ടാകുമോ എന്ന കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത ഇനി വരേണ്ടതാണ്. എന്തായാലും അദ്ദേഹത്തിന് PV Anvar MLAക്ക് നാടകീയമായ രംഗങ്ങളിലൂടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് രാത്രിക്ക് രാത്രി തന്നെ മജിസ്ട്രേറ്റ് വസതിയിലെത്തിച്ച് നടപടികൾ പൂർത്തീകരിച്ച്
എവിടേക്കായിരിക്കും അങ്ങനെയെങ്കിൽ ഇംതിയാസ് കൊണ്ടുപോവുക അദ്ദേഹത്തെ? എവിടെയായിരിക്കും അദ്ദേഹത്തെ കൊണ്ടുപോവുക? ഏത് ജയിലിലായിരിക്കും?
റിമാൻഡ് നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ മഞ്ചേരി ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ഒരു പക്ഷേ സാധ്യത. എന്തായാലും ആ കാര്യങ്ങൾ ഒന്നുകൂടെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. മഞ്ചേരി ജില്ലാ ജയിലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഈ നിമിഷം നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു വിവരം. പൂർണ്ണമായും നടപടികൾ പൂർത്തീകരിച്ച് അദ്ദേഹം വസതി വിട്ട് ഇങ്ങോട്ടേക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരുപാട് പ്രവർത്തകർ പുറത്ത് അദ്ദേഹത്തെ കാണാനായി, അദ്ദേഹത്തെ അഭിവാദ്യമർപ്പിക്കാനായി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ട പ്രവർത്തകരിൽ നിന്നുണ്ടായ പ്രതിഷേധം അതിവിടെയും പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യവുമാണ്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും പോലീസുമായിട്ട് വാക്കേറ്റമുണ്ടാവുന്നു, സംഘർഷമുണ്ടാവുന്നു. ആ തരത്തിൽ ഇനിയൊരു നേരത്തെ DMKയുടെ പ്രവർത്തകർ തന്നെ അല്പസമയം മുൻപ് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ച സമയത്ത് ഇത് അറസ്റ്റ് നടപടികളുമായി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ DMK വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കും, ആ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇനി പോവാൻ സാധ്യത. എന്തായാലും അദ്ദേഹത്തിന് ജാമ്യമില്ല, റിമാൻഡിലേക്ക് പോകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്.
ഇംതിയാസ്, അങ്ങനെയെങ്കിൽ ഒരു മുൻ ക്ഷമിക്കണം, ഒരു ML, നിലവിലെ ഒരു MLA ആണ്. ആ MLA ആണ് ജയിലിലേക്ക് പോകുന്നത്. വളരെ അപൂർവമായിട്ടുള്ള, അതും PDPP act പോലെയുള്ള കാര്യങ്ങൾ ഇട്ടുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഭവമായി ഇത് മാറുകയാണോ? പ്രത്യേകിച്ച് PV Anwar MLA-യുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ മജിസ്ട്രേറ്റ് മുൻപാകെ ഉയർത്തിയ കാര്യങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ? അതല്ല, മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഇത്തരം കേസുകൾ സ്വാഭാവികമായും എത്തുമ്പോൾ അതിന്റെ ഗ്രാവിറ്റി പ്രാഥമികമായി തന്നെ അത് നോക്കുക തന്നെ ആയിരിക്കും. അപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പരിശോധിച്ച ശേഷം, ചുരുങ്ങിയ സമയമാണ് എടുത്തത്, ആ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അൻവറിനെ ജയിലിലേക്ക് അയക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ചുമത്തിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ, അത് പൊതുമുതൽ നശിപ്പിക്കൽ, ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്ന രൂപത്തിൽ, അതൊരു DFO ഓഫീസാണ് അടിച്ചു പൊളിച്ചത്. ആ രീതിയിൽ തന്നെ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ വകുപ്പ് ചുമത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വകുപ്പിന്റെ പ്രാധാന്യം അനുസരിച്ച് അദ്ദേഹത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പുമാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന്റെ ഗ്രാവിറ്റി എല്ലാം പരിശോധിച്ച് ഒരു സ്വാഭാവികമായ നടപടി എന്ന രൂപത്തിൽ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നു എന്നതിലേക്ക് തന്നെയാണ് മജിസ്ട്രേറ്റ് കടന്നിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ അപ്പോഴുമെല്ലാം നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നാടകീയമായ നീക്കം പോലീസ് നടത്തുന്നു, രാത്രിക്ക് രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തിച്ച് ഇങ്ങനെ നടപടികൾ പൂർത്തിയാക്കുന്നു എന്ന ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങളായിട്ട് നാളെയിലേക്ക് എത്തുക.